മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായത്തിന് കാര്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, സാമ്പത്തിക സാംസ്കാരിക മേൽക്കോയ്മയില്ല. ഇനി ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് മലപ്പുറം ജില്ലയിൽ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ആളുകളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളെ ഇങ്ങനെ താഴ്ന്ന ജാതിക്കാരാക്കി സൃഷ്ടിച്ചത് മുസ്ലിങ്ങളാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണോ? ആരാണ് നിങ്ങളോട് താഴ്ന്ന ജാതിക്കാരാകാൻ ആവശ്യപ്പെട്ടത്? അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്ക് ഈ ജാതീയത സമ്മാനിച്ചത്? എന്തായാലും മഹാനായ sreenarayana guruവിൻ്റെ സന്ദേശങ്ങൾ, ആ മഹാദർശനങ്ങൾ ഫോളോ ചെയ്യുന്ന S N D പിയുടെ ഒരു നേതാവ് ഇനിയും ഇത്തരം ജാതീയതയുമായി നടന്നാൽ, അല്ലെങ്കിൽ അവർ സ്വയം താഴ്ന്നവരാണെന്ന ചിന്തയും അത്തരം വ്യാകുലതകളും ചുമന്നുകൊണ്ട് അതിൻ്റെ ഭാരം തലയിൽ പേറി നടന്നാൽ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകാനാവുക? താഴ്ന്ന ജാതിക്കാരനായ sreenarayana guru, താഴ്ന്ന ജാതിക്കാരനായ ശ്രീ മന്നത്ത് പത്മനാഭൻ, താഴ്ന്ന ജാതിക്കാരനായ ശ്രീ അയ്യങ്കാളി, താഴ്ന്ന ജാതിക്കാരനായ മഹാത്മാഗാന്ധി, ഇവരൊക്കെ നമുക്ക് തന്നൊരു സന്ദേശമുണ്ട്. അവരുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച ഒരു ദർശനമുണ്ട്. അത് തികച്ചും ജാതിരഹിതമാണ്. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. ജാതീയതക്കെതിരെ ജീവിതം തന്നെ സമർപ്പിച്ച മഹാനാണ് sreenarayana guru സ്വാമി. അവരുടെ പേരിൽ പ്രവർത്തിക്കുന്ന S N D പിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഇനിയും ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരനാണ്, താഴ്ന്ന ജാതി സമുദായമാണ്, ഞങ്ങൾക്ക് അഭിമാനമുള്ള ഒന്നുമില്ല, മലപ്പുറം ജില്ലയിലെങ്കിലും ഞങ്ങൾക്ക് ഉന്നത മേൽക്കോയ്മ വേണം എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞ് വേദനിച്ച് വിലപിച്ചുകൊണ്ട് നടക്കുമ്പോൾ അതാ മഹാനോടുള്ള തനി ക്രൂരതയാണ്. കാരണം ഇത്തരമൊരു ജാതീയ ബോധമല്ല അദ്ദേഹം നമുക്ക് നൽകിയത്. ഞാനൊന്ന് ചോദിക്കട്ടെ, മലപ്പുറം ജില്ലയിൽ ഈഴവർക്ക് വിദ്യാഭ്യാസപരമായ സ്ഥാപനങ്ങൾ മേൽക്കോയ്മ നന്നേ കുറവാണ് എന്നുള്ളത് ഒരുപക്ഷെ സത്യമായേക്കും. പക്ഷേ ഹൈന്ദവർക്ക് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടല്ലോ.
നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ പേരിൽ പോലും മലപ്പുറം ജില്ലയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, നല്ല നിലവാരമുള്ള സ്കൂളുകളുണ്ട്. മറ്റ് ഉയർന്ന ജാതിക്കാർക്കെല്ലാം യഥേഷ്ടം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജില്ലയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും sreenarayana guru സ്വാമിയുടെ ആ സന്ദേശം പാലിച്ച് ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത്തരമൊരു സമുദായമാണെങ്കിൽ എല്ലാ ഹൈന്ദവരും സമമാണ്, ഒരു സൊസൈറ്റിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ജാതീയതയെ വലിച്ചെറിഞ്ഞ് ജില്ലയിൽ ധാരാളമുള്ള ഹൈന്ദവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കണ്ട് അഭിമാനിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുകയല്ലേ വേണ്ടത്? അതല്ലേ മനഃശാസ്ത്രം? ഈഴവ സമുദായത്തിന് മാത്രം, ഹൈന്ദവ സമുദായത്തിലെ പിന്നോക്കക്കാരായ ഈഴവ സമുദായത്തിന് മാത്രം അല്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറവുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി മുസ്ലിങ്ങളാണോ? ഒട്ടുമല്ല. അത് ഈഴവരെ പിന്നോട്ടടിപ്പിച്ച അല്ലെങ്കിൽ പിറകിലാക്കിയ മുന്നോക്ക ജാതിക്കാരാണ് അതിൻ്റെ ഉത്തരവാദികൾ. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾ ഏതെങ്കിലും ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതോ തുടങ്ങുന്നതോ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതോ ഒന്നും തടയാൻ പോകുന്നില്ലല്ലോ, പോയ ചരിത്രവുമില്ല. അങ്ങനെയാണെങ്കിൽ ജില്ലയിൽ ഏറ്റവും ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾക്ക് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ ക്രിസ്ത്യാനികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്ത ഒരു നഗരം പോലുമില്ല. മലപ്പുറം നഗരത്തിൽ പോലും Saint Gemma's higher secondary school Christian മാനേജ്മെൻറ്റാണ് നടത്തുന്നത്. കേവലം ഒരു ശതമാനം മാത്രം ക്രിസ്ത്യാനികളുള്ള ഊരകം പഞ്ചായത്തിലെ ഏറ്റവും വലിയ അൽഫോൺസ പബ്ലിക് സ്കൂള് ക്രിസ്ത്യാനികളാണ് നടത്തുന്നത്. എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളിലെ ഈഴവർ മാത്രം ബാക്കിലായത്? അതിൻ്റെ ഉത്തരവാദിത്വവും ബാധ്യതയുമൊക്കെ മുന്നോക്ക ജാതിക്കാരായ ഹിന്ദുക്കൾക്കാണുള്ളത്. അതായത് sreenarayana guru പറഞ്ഞ പോലെ ഈ ജാതീയത അവസാനിപ്പിക്കണം. ഈഴവ ജാതിയെ സൃഷ്ടിച്ചതും പടച്ചതുമൊന്നും മുസ്ലിങ്ങളല്ലല്ലോ, ക്രിസ്ത്യാനികളുമല്ല. അതുകൊണ്ട് തങ്ങൾ ഇനിയും പിന്നോക്കക്കാരാണ്, ഈഴവജാതിക്കാരാണ്, ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള ആ ചിന്ത മനസ്സിലാക്കി ജീവിക്കരുത്. ആ മനസ്സ് ഒഴിവാക്കി മാറ്റി തനിക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് ജാതീയതയില്ല, ഞങ്ങൾ ഒറ്റ സമുദായമാണ് എന്ന് ബോധ്യപ്പെട്ട് തിരിച്ചറിഞ്ഞ് ജീവിക്കുകയാണ് വേണ്ടത്. എങ്കിൽ പിന്നെ ജാതീയതയും ഈഴവ പിന്നോക്കാവസ്ഥയും ഒന്നും അലട്ടുകയില്ല. സവർണ വിഭാഗത്തിന് ജില്ലയിൽ യഥേഷ്ടം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത് കണ്ട് അഭിമാനിക്കുകയാണ് ഓരോ താഴ്ന്ന ജാതിക്കാരും ചെയ്യേണ്ടത്. അതിനാദ്യം വേണ്ടത് താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്ന ആ വ്യത്യാസം തന്നെ ഒഴിവാക്കുക. sreenarayana ഗുരുവിന് ജാതിയില്ലെങ്കിൽ പിന്നെ നമുക്കെന്തിനാണ് ജാതീയത?
പിന്നെ മറ്റൊരു ആരോപണമുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് രാഷ്ട്രീയ രംഗത്ത് അവർക്കൊന്നും നൽകുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ യു സി രാമൻ മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിരുന്നല്ലോ, അതെന്തുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കിയില്ല? ഇനി അതുപോലെ അതിൻ്റെ താഴെ പദവിയിൽ വാർഡ് മെമ്പർ സ്ഥാനം വരെ നിരവധി ഹൈന്ദവർ മുസ്ലിം ലീഗിന് തന്നെയുണ്ട്. പകരം അദ്ദേഹം ചിന്തിക്കേണ്ടത് ബി ജെ പിയുടെ എം പിമാരിൽ എവിടെയാണ് മുസ്ലിങ്ങളുള്ളത്? അതെന്തുകൊണ്ടാണ് അദ്ദേഹം ചിന്തിക്കാതെ പോയത്? ഇത്തരം ചരിത്രങ്ങളോ മറ്റോ ഒന്നും അറിയാതെ മലപ്പുറത്തോടുള്ള വിദ്വേഷം ആർക്കോ വേണ്ടി പ്രസംഗിക്കുന്ന പോലെയാണ് അദ്ദേഹം ചെയ്തത്. മലപ്പുറം ഒരു സ്വതന്ത്ര രാജ്യമാണെന്നോ സ്വതന്ത്ര സംസ്ഥാനമാണെന്നോ ഇക്കാലം വരെ ഒരു മുസ്ലിം പോലും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുകയുമില്ല. മലപ്പുറത്ത് ഒരിക്കൽ പോലും ജീവിച്ചിട്ടില്ലാത്ത നടേശനാണ് മലപ്പുറത്തെ ഹിന്ദുക്കൾ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത് എന്നൊക്കെ ആരോപിക്കുന്നത്. പക്ഷേ മലപ്പുറം ജില്ലയിൽ സ്ഥിരതാമസക്കാരായ ഒരു ഹിന്ദു പോലും ജില്ലയെ സംബന്ധിച്ച് മോശമായി ഒന്നും തന്നെ പറയുന്നില്ല എന്ന് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ അഭിമാനിക്കുകയാണ് എല്ലാം ചെയ്യുന്നത്. ഇതിനൊക്കെ പകരം അദ്ദേഹം ചിന്തിക്കേണ്ടത് നോർത്ത് ഇന്ത്യയിൽ സവർണ മേധാവികളുടെ കീഴിൽ പീഡനങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന കഷ്ടപ്പെടുന്ന പിന്നോക്കക്കാരായ ഹിന്ദുക്കളുടെ കാര്യത്തിലാണ്. അതായത് ദളിത് ആദിവാസി ഹിന്ദുക്കൾ. മലപ്പുറം ജില്ലയിലെ യഥേഷ്ടം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഒരു തെറ്റായ മിഥ്യയായ ചിന്തയാണ്. കാരണം മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ല സ്വാഭാവികമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിൽ വളരെ പിന്നോക്കാവസ്ഥയാണ്. ഇത്രയും വലിയ ജില്ലയായിട്ടും ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജെങ്കിലും മലപ്പുറം ജില്ലയിൽ നമ്മുടെ നടേശൻ കാണിച്ചു തരുമോ? ബിരുദ സീറ്റുകൾക്ക് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കുറവുള്ള ജില്ലയും മലപ്പുറം ജില്ല തന്നെയാണല്ലോ. ഈ രണ്ട് വസ്തുതകളും എന്തുകൊണ്ടാണ് നമ്മുടെ vellaapalli നടേശൻ മനസ്സിലാക്കാതെ പോയത്? എന്തായാലും ഞാൻ അവസാനമായി വീണ്ടും നമ്മുടെ vellaapalli നടേശനോട് സവിനയം അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. sreenarayana guruവിൻ്റെ ആ പാതയിൽ ഫോളോ ചെയ്യുന്ന നമ്മൾ ഇനിയും ഈ ജാതീയത ഓർത്തുകൊണ്ട് ജീവിക്കേണ്ടവരല്ല. ആ ഒരു ജാതീയ അപകർഷതാ ബോധം നമ്മിൽ ഇനി ഉണ്ടാകാൻ പാടില്ല. അത്തരമൊരു സന്ദേശമാണ് sreenarayana guru നമുക്ക് തന്നുപോയത്.